സൗദിയിലെ മക്ക മദീന മേഖലയിലെ സ്കൂളുകൾ തുറന്നു. വേനലവധിക്ക് ശേഷമാണ് സ്കൂളുകൾ തുറന്നത്. സൗദി സ്കൂളുകൾക്ക് പുറമെ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഇന്ന് ക്ലാസുകൾ ആരംഭിച്ചു.
2 മാസത്തിലേറെയായി നീണ്ട വേനലവധിയാണ് ഇന്ന് അവസാനിച്ചത്. മക്ക, മദീന, ജിദ്ദ, തായിഫ് എന്നിവിടങ്ങളിലെ സ്കൂളുകളാണ് ഇന്ന് തുറന്നത്. റിയാദ് ഉൾപ്പെടെ സൗദിയിലെ 11 മേഖലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കഴിഞ്ഞ വാരം തുറന്നിരുന്നു. വിദ്യാർത്ഥികളെ മധുരവും സമ്മാനങ്ങളും നൽകിയാണ് അധ്യാപകർ സ്വീകരിച്ചത്. ജിദ്ദയിലെ 2300 സ്കൂളുകളിൽ 7 ലക്ഷത്തിലേറെ വിദ്യാർത്ഥികളും മക്കയിൽ 5 ലക്ഷം വിദ്യാർത്ഥികളും പഠിക്കുന്നുണ്ട്. തായിഫിലെ 2,70,000 വിദ്യാർത്ഥികളും ഇന്ന് സ്കൂളിലെത്തി. 14 ലക്ഷം വിദ്യാർത്ഥികളാണ് മക്ക മേഖലയിൽ പഠിക്കുന്നത്. സ്കൂളുകൾ രാവിലെ 6:45-ന് അസംബ്ലിയോടെ ആരംഭിച്ചു. 7 മണിക്കാണ് ക്ലാസുകൾ തുടങ്ങിയത്. റിയാദ് ഉൾപ്പെടെ വിവിധ മേഖലകളിൽ തുറക്കാതിരുന്ന ഇന്റർനാഷണൽ സ്കൂളുകളും ഇന്ന് തുറന്നു. ക്ലാസുകൾ ആരംഭിച്ചതോടെ സ്കൂളുകൾക്ക് സമീപം പ്രത്യേക വാഹന നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. Sabith Saleem, Media One, Jeddah.